പത്ത് വർഷത്തോളമായി മതിലകത്ത് പ്രവർത്തിച്ചുവരുന്ന ഗിഫ്റ്റ് ലാൻഡിന്റെ പുതിയ ഷോപ്പ് പ്രവർത്തനമാരംഭിച്ചു.
മതിലകം പള്ളിവളവിൽ ഫാത്തിമ ബിൽഡിംഗിൽ നാല് നിലകളിലായി അതിവിശാലമായ ഷോപ്പാണ് ഗിഫ്റ്റ് ലാൻഡ് ഒരുക്കിയിട്ടുള്ളത്. ഗിഫ്റ്റ് ലാൻഡ് ഉടമ അഷ്റഫ്, ഷാജിദ അഷ്റഫ്, അൻഷിദ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. E T Tyson M L A, cinema താരം വിൻസി അലോഷ്യസ്, പ്രശസ്ത ഗായകരായ കണ്ണൂർ ഷെരീഫ്, സലീം കോടത്തൂർ, ആസിഫ് കാപ്പാട്, താജുദ്ദീൻ വടകര, ശ്വേത അശോക്, ഫാസില ബാനു, ആബിദ് കണ്ണൂർ, യൂസഫ് കാരക്കാട്, ഷഹജ തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
പത്ത് വർഷമായിട്ട് മതിലകത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള ഗിഫ്റ്റ് ലാൻഡിന്റെ സെക്കൻഡ് ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ പറ്റി എന്നതിൽ അതിന്റെ ഒരു ഭാഗമാകാൻ പറ്റുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നാല് ഫ്ലോറോളം വരുന്ന ഒരു വലിയൊരു കോംപ്ലക്സ് ആണ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്ന് പറയുന്ന പോലെ എല്ലാതും, നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാതും, ഒരു വീടിന് ആവശ്യമുള്ള എല്ലാതും ഈ ഒരു കോമ്പൗണ്ടിലുണ്ട്. സോ എല്ലാവരും നിങ്ങളുടെ നിങ്ങൾ വരണം, വിസിറ്റ് ചെയ്യണം.
Households, cosmetics, footwear, kids dress, ladies fancy, toys, bags എന്നിവയുടെ വൻ ശേഖരമാണ് ഗിഫ്റ്റ് ലാൻഡിൽ ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഓഫറുകൾക്ക് പുറമെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും പ്രത്യേക ഡിസ്കൗണ്ടും ഉണ്ടായിരിക്കുന്നതാണ്.